നമസ്കാരം. കേരളത്തിലും വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന ആരംഭിക്കാനൊരുങ്ങി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിനു മുന്നോടിയായി സംസ്ഥാനത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ 20-ന് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു. നടപടി ഉടൻ ആരംഭിക്കും. ബീഹാറിലെ SIR-നെതിരെ വ്യാപക പ്രതിഷേധമുയരുമ്പോഴാണ് കേരളത്തിലും നടപടി തുടങ്ങുന്നത്. തീവ്ര പുനഃപരിശോധനയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും സുതാര്യവും ലളിതവുമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ അറിയിച്ചു. അനർഹ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്നും അദ്ദേഹം പറഞ്ഞു. സമയക്രമം തയ്യാറായാൽ ഉടൻ 2002-ലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കി നടപടി തുടങ്ങും. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയത്തിൽ 15-ന് ഡിജിറ്റലായി 2002, 2025 വോട്ടർ പട്ടികകൾ താരതമ്യം ചെയ്യും. ബൂത്ത് ലെവൽ ഓഫീസർമാർ വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് അവരവരുടെ ബൂത്തുകളിൽ താരതമ്യം നടത്തും. കേന്ദ്രത്തിൽ നിന്ന് ഷെഡ്യൂൾ കിട്ടിയാലുടൻ 2002-ലെ വോട്ടർ പട്ടികയിലുള്ളവർക്ക് എൻറോൾമെന്റ് ഉറപ്പാക്കാൻ ഫോം അയക്കും. ഇതിനായി രേഖകൾ നൽകേണ്ടതില്ല. 2002-ന് ശേഷം വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരും പുതുതായി പേര് ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ആധാർ അടക്കം 12 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നൽകണം. പ്രവാസി വോട്ടർമാർക്ക് നടപടികൾ ഓൺലൈനായി ചെയ്യാം. 3 മാസത്തിനകം തീർക്കാനാകുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. വീടുകൾ കയറി പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കുമെന്ന് ഖേൽക്കർ പറഞ്ഞു. എല്ലാ അർഹരെയും ഉൾപ്പെടുത്താനാണ് SIR. നിലവിലുള്ള വോട്ടർ പട്ടികയുടെ പരിഷ്കരണമാണ് SIR. വീട് വീടാന്തരം കയറി തന്നെ വോട്ടർ പട്ടിക തയ്യാറാക്കുമെന്നും തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. പാലക്കാട് 2 BLOമാർ പഠനം നടത്തി. 2002-ലുണ്ടായിരുന്ന 80% പേരും 2025-ലെ ലിസ്റ്റിലുണ്ട് എന്ന് കണ്ടെത്താനായി. കേരളത്തിൽ SIR നല്ല രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കും. പ്രവാസി വോട്ടർമാർക്കും ആശങ്ക വേണ്ട. BLOമാർക്ക് ബോധ്യപ്പെട്ടാൽ പ്രശ്നമില്ല. എല്ലാ നടപടികളും ഓൺലൈനിൽ ചെയ്യാവുന്നതാണ്. മുഴുവൻ പ്രക്രിയയും പൂർത്തിയാവാൻ 3 മാസം വേണ്ടി വന്നേക്കും. 2002-ൽ ലിസ്റ്റിലുള്ളവരും എന്യൂമറേഷൻ ഫോം ഒപ്പിടണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. യോഗ്യതയുള്ള എല്ലാ ആളുകളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താനും അല്ലാത്തവരെ ഒഴിവാക്കാനുമാണ് SIR നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ നടപടിയിലൂടെ ഇരട്ട വോട്ട് ഇല്ലാതാക്കൽ, പേരൊഴിവാക്കൽ എന്നിവ സുഗമമാകുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. നടപടികൾ സുതാര്യവും ലളിതവുമായിരിക്കുമെന്നും ആശങ്കയുടെ ആവശ്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബറിൽ ഇതിനായുള്ള നടപടികൾ ആരംഭിക്കുമെന്നും കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിയിരുന്നു. ഈ നടപടി എല്ലാ സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് നീക്കം. ബുധനാഴ്ച എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് ഇലക്ടറൽ ഓഫീസർമാരുമായി നടത്തിയ യോഗത്തിൽ ഈ നിർദ്ദേശത്തിന് അംഗീകാരം ലഭിച്ചിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പ്രത്യേക തീവ്ര പുനരവലോകനം പ്രഖ്യാപിച്ചേക്കുമെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. സിഇഒമാരുമായി നടത്തിയ യോഗത്തിൽ എപ്പോൾ പുനരവലോകനത്തിന് തയ്യാറാകാൻ സാധിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിച്ചിരുന്നു. സെപ്റ്റംബറോട് അടിസ്ഥാനപരമായ കാര്യങ്ങൾ പൂർത്തിയാക്കുമെന്നും ഒക്ടോബറിൽ നടപടികൾ ആരംഭിക്കുമെന്നുമാണ് മിക്ക ഉദ്യോഗസ്ഥരും ഇതിന് ഉറപ്പ് നൽകിയത്. ഓരോ പ്രദേശത്തും സാധാരണയായി അംഗീകരിക്കപ്പെടുന്നതും എളുപ്പത്തിൽ ലഭ്യമാകുന്നതുമായ സർട്ടിഫിക്കറ്റുകളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പട്ടിക തയ്യാറാക്കുക. ഉദാഹരണത്തിന് ഗോത്രവർഗ്ഗക്കാർ കൂടുതലുള്ള സംസ്ഥാനങ്ങളിലും വടക്കിഴക്കൻ പ്രദേശങ്ങളിലും തീരദേശ മേഖലകളിലും തിരിച്ചറിയലിനും താമസത്തിനും പ്രത്യേക രേഖകൾ സാധാരണമാണ്. പല സ്ഥലങ്ങളിലും പ്രാദേശിക സ്വയംഭരണ കൗൺസിലുകളും തദ്ദേശ സ്ഥാപനങ്ങളും നൽകുന്ന സർട്ടിഫിക്കറ്റുകളും വ്യാപകമായി അംഗീകാരമുണ്ട്. ഈ വ്യത്യാസങ്ങൾ കണക്കിലെടുത്ത് പരിശോധനാ പ്രക്രിയ പൂർത്തിയാക്കാൻ സംസ്ഥാനങ്ങളോട് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരുടെ പേരും സ്ഥിരമായി താമസം മാറിയവരുടെ പേരും വ്യാജ എൻട്രികളും പൗരന്മാരല്ലാത്തവരുടെ പേരും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുക, ഒപ്പം വോട്ടവകാശമുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തുക എന്നിവയാണ് പ്രത്യേക തീവ്ര പുനരവലോകനത്തിന്റെ പ്രധാന ലക്ഷ്യം.